JUSTICE SUDARSHAN റെഡ്ഡിയെ ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് ഇതു സംബന്ധിച്ച നിർണായക പ്രഖ്യാപനം നടത്തിയത്. സുപ്രീം കോടതി മുൻ ജഡ്ജിയും ഹൈദരാബാദ് സ്വദേശിയുമാണ് സുദർശൻ റെഡ്ഡി.
കോൺഗ്രസാണ് യോഗത്തിൽ ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയുടെ പേര് മുന്നോട്ട് വെച്ചത്. തുഷാർ ഗാന്ധിയുടെ പേര് തൃണമൂൽ കോൺഗ്രസ് എതിർത്തു. സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ തൃണമൂൽ കോൺഗ്രസ് അടക്കം അനുകൂല നിലപാട് സ്വീകരിച്ചു. ഇതോടെയാണ് ഇന്ത്യ സഖ്യം ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മല്ലികാർജുൻ ഖാർഗെയുടെ വീട്ടിലാണ് യോഗം ചേർന്നത്. ഇതൊരാശയ പോരാട്ടമാണെന്നും ഏറ്റവും യുക്തനായ ആളെയാണ് തിരഞ്ഞെടുത്തതെന്നും കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പറഞ്ഞു. പാവങ്ങൾക്കായി ശക്തമായ നിലപാടെടുത്ത, ഭരണഘടനയ്ക്കായി നിലകൊള്ളുന്ന ആളാണ് സുദർശൻ റെഡ്ഡി. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളാണ് വേണ്ടത്. പ്രതിപക്ഷത്തുള്ള എല്ലാവരും ഒരുമിച്ച് തീരുമാനിച്ച സ്ഥാനാർത്ഥിയാണിതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. മഹാരാഷ്ട്ര ഗവർണറും തമിഴ്നാട്ടിൽ നിന്നുള്ള ബി ജെ പി നേതാവുമായ സി പി രാധാകൃഷ്ണനാണ് എൻ ഡി എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. പതിനേഴിന് ചേർന്ന B J P parliamentary board യോഗത്തിലാണ് തീരുമാനമെടുത്തത്. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ്. ജൂലൈ ഇരുപത്തിയൊന്നിനാണ് ആരോഗ്യപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ രാജിവെച്ചത്. സെപ്റ്റംബർ ഒൻപതിന് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ പാർലമെന്റ് ഹൌസിന്റെ ഒന്നാം നിലയിലാണ് വോട്ടെടുപ്പ്. സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ നീതിക്കുവേണ്ടി നിരന്തരം നിലകൊള്ളുന്ന ധീരനായ പോരാളിയാണ് സുദർശൻ റെഡ്ഡിയെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ഇരുപത്തിയൊന്നിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയും ഗുവാഹത്തി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമായിരുന്നു സുദർശൻ റെഡ്ഡി.